ഫംഗ്ഷന് ഇരുവരും വന്നത് തനിച്ച്. ലക്ഷ്യയുടെ ഫോട്ടോഷൂട്ടിനുമില്ല. ചർച്ചകളുമായി സോഷ്യൽ മീഡിയ. മീനാക്ഷി ദിലീപിന് അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തർക്കും അറിയാം. അച്ഛന്റെ ശ്വാസമായവളാണ് മീനാക്ഷി എന്നാണ് പരക്കെയുള്ള സംസാരം. സോഷ്യൽ മീഡിയയോടും മാധ്യമങ്ങളോടും പൊതുവെ മുഖം തിരിക്കുന്ന താരപുത്രി പക്ഷേ ഇടയ്ക്ക് പങ്കിടുന്ന ചിത്രങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് ആരാധകരും ഓൺലൈൻ മാധ്യമങ്ങളും ആഘോഷിക്കുക. മാളവിക ജയറാമിന്റെയും ഭാഗ്യ സുരേഷിന്റെയും ഒക്കെ വിവാഹത്തിന് അച്ഛനും അമ്മയ്ക്കുമൊപ്പം എത്തിയ മീനാക്ഷി അടുത്തിടെ തനിച്ചാണ് കാണുന്നതെന്നാണ് ആരാധകരുടെ പരാതി. ഈ അടുത്ത് ഗോവയിൽ വെച്ച് നടന്ന കീർത്തി സുരേഷിന്റെയും വിവാഹത്തിന് താരപുത്രി സുഹൃത്തുക്കൾക്കും സിനിമയിലെ മുൻനിര താരങ്ങൾക്കുമൊപ്പമാണ് ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്തത്. അതിനും കാവ്യ ദിലീപ് ജോഡികൾക്കൊപ്പമല്ല മീനാക്ഷി എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിലെത്തിയ കാവ്യയ്ക്കും ദിലീപിനുമൊപ്പവും മീനാക്ഷിയില്ല. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെന്താ ഇപ്പോൾ ഒരുമിച്ച് എത്താത്തത് എന്ന ചോദ്യവുമായി ചിലർ എത്തിയത്. മാത്രമല്ല, ലക്ഷ്യയുടെ മോഡൽ ഗേളായി എത്തിയ മീനാക്ഷി കാവ്യയുടെ പുത്തൻ ഫോട്ടോഷൂട്ടിന്റെയും ഭാഗമല്ല. ഇതെല്ലാമാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. അതേസമയം സിനിമയിൽ മുഖം കാണിച്ചിട്ടില്ലെങ്കിലും താരപുത്രി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആദ്യമൊക്കെ ദിലീപിന്റെ തന്നെ സിനിമാ ഡയലോഗുകളുടെ ഡബ്സ്മാഷ് ചെയ്തിട്ടുള്ള വീഡിയോകൾ മീനാക്ഷി പങ്കിട്ടിരുന്നു. ഇതൊക്കെ അന്ന് തന്നെ വൻ വൈറലായിരുന്നു. ഇപ്പോൾ മീനാക്ഷി മോഡലിംഗിലും സജീവമാണ്. അടുത്തിടയ്ക്ക് ഉണ്ണി മേക്കപ്പ് ആർട്ടിസ്റ്റായി എത്തിയ ജിക്സന്റെ പുത്തൻ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിരുന്നു മീനാക്ഷി. വ്യത്യസ്ത ലുക്കിലെത്തിയ മീനാക്ഷി മോഡലിംഗ് നല്ലതുപോലെ ചെയ്യുന്നുണ്ടെന്നാണ് ജിക്സൺ തന്നെ പറയുന്നത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഫോട്ടോഷൂട്ടിൽ ക്ഷമയോടെ ക്യാമറമാൻ പറയുന്ന പോസുകൾക്ക് മീനാക്ഷി പോസ് ചെയ്യുന്നതും കാണാം.